കഴിവ് സമ്മതിക്കണം, പക്ഷേ പൊതുനിരത്തിൽ ഇത്തരത്തിലുള്ള അപകടകരമായ ബൈക്ക് അഭ്യാസത്തിന് കൈയടിക്കാൻ തരമില്ല. മോട്ടോർ സൈക്കിളിന്റെ മുൻഭാഗത്തെ വീലുയർത്തി തിരക്കുള്ള റോഡിൽ രണ്ടുപേർ വെടിയുണ്ട വേഗത്തിൽ പായുന്നു. തലസ്ഥാന നഗരിയിലാണ് പോലീസിനെയും മോട്ടോർ വാഹന വകുപ്പിനെയും ഒക്കെ നാണം കെടുത്തിയുള്ള ഈ നിയമലംഘനം. കഴക്കൂട്ടം ആക്കുളം ബൈപ്പാസിൽ നടന്നതാണ് മറ്റ് യാത്രക്കാർക്ക് പോലും ജീവൻ അപകടത്തിലാകുന്ന ബൈക്ക് കൊണ്ടുള്ള ഈ മരണപ്രകടനം. വൻ അപകടങ്ങളും ജീവഹാനികളും ഉണ്ടാകുമ്പോഴാണ് പോലീസും MVDയും കടുത്ത നടപടിക്ക് തയ്യാറാകുന്നത്. ഇത്തരം സംഭവങ്ങളിൽ കുറ്റക്കാർക്കെതിരെ പിഴ ഈടാക്കി വിട്ടയക്കുന്നതാണ് ഇവർക്ക് വീണ്ടും വീണ്ടും ഇത്തരം കൃത്യങ്ങൾ ചെയ്യാൻ പ്രേരണയാകുന്നത്. ഈ അപകടയാത്രകൾ ഷൂട്ട് ചെയ്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് വഴി പല യുവാക്കളും ഇത്തരത്തിൽ അപകടകരമായി വാഹനമോടിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. പോലീസ് കേസായാൽ തന്നെയും പിഴയടച്ച ശേഷം കേസിൽ നിന്നൂരിപ്പോകുന്ന ഇവർ നിയമലംഘന ദൃശ്യങ്ങൾ സാധാരണ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് പിൻവലിക്കാറില്ല എന്നതും മറ്റൊരു അപകടകരമായ വസ്തുതയാണ്. Malayalam television, Thiruvananthapuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.